pakistan ന്റെ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞിരിക്കുകയാണ്, ഇന്ത്യ ഏത് നിമിഷവും ഞങ്ങളെ ആക്രമിക്കും എന്ന് ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യ ഒരു മിലിറ്ററി സ്ട്രൈക്കിനായിട്ട് തയ്യാറെടുക്കുകയാണ്, ഏത് സമയത്ത് വേണമെങ്കിലും ഞങ്ങളെ ആക്രമിക്കാം, കാര്യങ്ങൾ കൈവിട്ടു പോകാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. pakistan ന്റെ അവസാന പ്രതീക്ഷയായിരുന്നല്ലോ യു എൻ രക്ഷാസമിതി യോഗം. എന്നാൽ അതിനകത്ത് രക്ഷാസമിതി സ്ഥിരാംഗങ്ങളെല്ലാം ചേർന്നുകൊണ്ട് pakistan നെ പഞ്ഞിക്കിട്ടുമെന്നുള്ള വാർത്തയാണ് വരുന്നത്. ഇതിന് പുറമെ ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം ഇപ്പോൾ രാജ്യത്തൊട്ടാകെ മോക്ക് ഡ്രിൽസ് നടത്തുകയാണ്. അപ്പൊ ഇത് സൂചിപ്പിക്കുന്നത് ഒരു ഫുൾ സ്കെയിൽ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് തന്നെയാണ്. സത്യത്തിൽ ഇനി ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് അവസാനത്തെ യുദ്ധമായിരിക്കണം എന്നുള്ളതാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തുടങ്ങിയതാണിത്. ആദ്യം നമുക്ക് സ്വാതന്ത്ര്യം എന്നതായിരുന്നു പ്രധാന പ്രശ്നം. ബ്രിട്ടീഷുകാരെ എല്ലാവരും ചേർന്ന് ഇന്ത്യയിൽ നിന്ന് തുരത്തി, നമ്മൾ സ്വാതന്ത്ര്യം നേടി. എന്നാൽ സ്വാതന്ത്ര്യം കിട്ടിയതിനോടൊപ്പം തന്നെ തമ്മിലടിയും തുടങ്ങി. തമ്മിലടിച്ച് രണ്ട് രാജ്യമാകണമെന്ന് പറഞ്ഞു, അതായി. അതിനുശേഷം വീണ്ടും അത് തുടർന്നു കശ്മീരിന്റെ പേരിൽ. ഇന്നും അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോ ഇത് എത്ര കാലം നമ്മൾ സഹിക്കും? എത്ര കാലം ഇന്ത്യ സഹിക്കും? ഇനിയും സഹിക്കാൻ കഴിയില്ല. ഈ ഒരു വിഷയത്തിൽ ഒരു ശാശ്വത പരിഹാരമാണ് ഇന്ത്യക്ക് വേണ്ടത്. അല്ലാത്ത പക്ഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫ്യൂച്ചറിൽ ഇതിനേക്കാൾ വലിയ പ്രതിസന്ധി ഉണ്ടാവും. നോക്കൂ, ഇന്ത്യയുടെ ഇപ്പോഴത്തെ നമ്മുടെ മുമ്പിലെ സാഹചര്യം എന്താണ്? pakistan അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ തയ്യാറെടുക്കുകയാണ് ചൈനയിൽ നിന്ന്. ചൈന സ്വന്തമായിട്ടൊരു അഞ്ചാം തലമുറ യുദ്ധവിമാനം ഡെവലപ്പ് ചെയ്തതിന് പുറമെ വിൽക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആറാം തലമുറ യുദ്ധവിമാനം നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. തുർക്കിയിൽ നിന്ന് ഡ്രോണുകൾ വാങ്ങാനായിട്ട് pakistan ആലോചിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചൈനയിൽ നിന്ന് കൂടുതൽ ആയുധങ്ങൾ വാങ്ങാനും സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ വാങ്ങാനും സ്റ്റെൽത്ത് മുങ്ങിക്കപ്പലുകൾ വാങ്ങാനും സ്റ്റെൽത്ത് യുദ്ധക്കപ്പലുകൾ വാങ്ങാനും ഒക്കെയുള്ള ചർച്ചകൾ നടക്കുകയാണ്. ജനങ്ങൾ പട്ടിണിയിലാണെങ്കിലും pakistan അടുത്തൊരു അഞ്ചോ പത്തോ വർഷം കൊണ്ട് പരമാവധി ആയുധങ്ങൾ സംഭരിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ്. pakistan നെ കൂടുതൽ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് ചൈന. ഇന്ത്യക്കെതിരായിട്ട് ഒരു പ്രധാന ടൂളായിട്ട് ചൈന pakistan നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കുക, എന്തുകൊണ്ടായിരിക്കും ചൈന ഇന്ത്യയുമായിട്ട് യുദ്ധം ചെയ്യാൻ ഭയപ്പെടുന്നത്? ഇന്ത്യയും ചൈനയും തമ്മിൽ ഉണ്ടാവുന്ന ഒരു യുദ്ധത്തിൽ ഏറ്റവും അധികം നാശനഷ്ടം ഉണ്ടാവുക ചൈനയ്ക്കായിരിക്കും. ഇത് എല്ലാവർക്കും അറിയാം. അതിന്റെ കാരണം ഇന്ത്യയെക്കാൾ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിറ്റീസ് ആണ് ചൈനയിലുള്ളത്. വളരെ പോപ്പുലേറ്റഡ് ആയിട്ടുള്ള സിറ്റികളാണ്. വളരെയധികം ഡെവലപ്മെന്റ്സ് ചൈനയിലുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ന്യൂഡൽഹിയിൽ ഒരു ആക്രമണം ചൈന നടത്തുകയാണ്, ഇന്ത്യ ബെയ്ജിങ്ങിലും നടത്തുകയാണ്. ഇന്ത്യയിൽ ഉണ്ടാവുന്നതിന്റെ പത്ത് മടങ്ങ് നാശനഷ്ടം ചൈനയ്ക്കുണ്ടാവും. ചൈനയുടെ നഗരങ്ങൾ എടുത്തു നോക്കുക. ഇപ്പോ ബെയ്ജിങ് മാത്രമല്ല, ഷാങ്ഹായി പോലെയുള്ള നഗരങ്ങൾ, ഹോങ്കോങ്, അങ്ങനെ ചൈനയിലുള്ള മുൻനിര നഗരങ്ങളും സെക്കൻഡ് ലെവലിലും തേർഡ് ലെവലിലും നിൽക്കുന്ന നഗരങ്ങളും ഒക്കെ എടുത്തു നോക്കുക. അവയിൽ ഒട്ടുമിക്കതും ഇന്ത്യൻ നഗരങ്ങളെക്കാൾ വളരെ വികസിതവും വളരെ വലുതും വളരെയധികം അടിസ്ഥാന സൗകര്യമുള്ളതുമാണ്. ബഹുനില കെട്ടിടങ്ങളും ഫ്ലൈ ഓവറുകളും മെട്രോകളും അതുപോലെ തന്നെ അണ്ടർഗ്രൗണ്ട് മെട്രോകളും ഒക്കെ ആയിട്ട് വമ്പൻ നഗരങ്ങളാണ്. അവിടെ ഒരു മിസൈലോ ബോംബോ വന്ന് വീണാൽ ഉണ്ടാവുന്നത് ഒരു നിമിഷം കൊണ്ട് ബില്യൺ കണക്കിന് ഡോളറിന്റെ നഷ്ടമാണ്. അപ്പോൾ ഒരു യുദ്ധത്തിലേക്ക് പോവുക എന്ന് പറയുന്നത് ചൈനയെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമായിരിക്കും. എന്ന് വെച്ചാൽ ഇന്ത്യയെ പോലെ ഒരു പവർഫുൾ രാജ്യവുമായിട്ടൊരു യുദ്ധം ചൈനയ്ക്ക് ഇനിയുള്ള കാലത്ത് സാധിക്കുകയില്ല.
അപ്പൊ ചൈന അതുകൊണ്ട് എന്ത് ചെയ്യാണ്, ഒരു ഫെയിൽഡ് സ്റ്റേറ്റ് ആയിട്ടുള്ള pakistan നെ ഇന്ത്യയുമായിട്ടൊരു യുദ്ധം ചെയ്യുന്നതിന് പരുവപ്പെടുത്തി എടുക്കുകയാണ്. അടുത്തൊരു അഞ്ചോ പത്തോ പതിനഞ്ചോ വർഷം കൊണ്ട് pakistan നെ സൈനികമായിട്ടൊന്ന് ശക്തമാക്കുക. അതേ സമയത്ത് തന്നെ അവരുടെ എക്കണോമി ഇതിനേക്കാൾ മോശമായി തുടരുകയും ചെയ്യും. അപ്പൊ ഇന്ത്യ അടുത്തൊരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമായിട്ട് മാറുന്നു എന്ന് കരുതുക. ഇന്ന് ചൈനയിലുള്ളതുപോലെയുള്ള അടിസ്ഥാന സൗകര്യവും ഡെവലപ്മെന്റ്സും ഒക്കെ ഇന്ത്യയിൽ വരികയാണ്. അപ്പോൾ ചൈന എന്ത് ചെയ്യും, pakistan നെ ഉപയോഗിച്ച് ഇന്ത്യയുമായിട്ടൊരു യുദ്ധം ഉണ്ടാക്കിയാൽ അവിടെ ഏറ്റവും അധികം നഷ്ടം സഫർ ചെയ്യേണ്ടി വരുന്നത് ഇന്ത്യക്കാണ്. കാരണം pakistan ഒന്നും നഷ്ടപ്പെടാനില്ല, എന്നാൽ ഇന്ത്യക്ക് നഷ്ടപ്പെടാൻ ഒരുപാടുണ്ട്. ചൈന യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുക്കാത്തത് കൊണ്ട് തന്നെ അവർക്ക് വളരെ സേഫായിട്ട് തുടരാൻ കഴിയുകയും ചെയ്യും. ഇത്തരത്തിൽ ഒരുപാട് പദ്ധതികൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അപ്പൊ ഇനി ഒരു രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോട് കൂടി നമ്മളൊരു വികസിത രാജ്യമാകാൻ സ്വപ്നം കാണുകയാണ്. അപ്പൊ നമ്മളൊരു വികസിത രാജ്യമാവുക എന്ന് പറയുമ്പോൾ മികച്ച നഗരങ്ങളുള്ള, അടിസ്ഥാന സൗകര്യമുള്ള ഒരു വളരെ സമ്പന്നമായ ഒരു രാജ്യം അതാണല്ലോ. അപ്പൊ ആ ഒരു നിലയിലേക്ക് നമ്മൾ വളർന്നതിന് ശേഷവും ഈ pakistan india പ്രശ്നം ഇതുപോലെ നിൽക്കുകയാണെങ്കിൽ, ഭീകരവാദികൾ ഇതുപോലെ ഇന്ത്യയിൽ കയറി ആക്രമണം നടത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ pakistan ഇങ്ങനെ ഒരു ഭീഷണിയായിട്ട് ആണവായുധവും വെച്ച് നമ്മുടെ തലയുടെ മുകളിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സമാധാനം എന്ന് പറയുന്നത് ഉണ്ടാവില്ല. ഇനി ഒരു പത്തോ പതിനഞ്ചോ വർഷം കഴിഞ്ഞിട്ട് ഒരു india pakistan യുദ്ധം ഉണ്ടാവുക എന്ന് കരുതുക, അന്ന് നമ്മൾ വളരെയധികം നഷ്ടം സഹിക്കേണ്ടി വരും. വലിയ രക്തച്ചൊരിച്ചിലില്ലാതെ ഈ പ്രശ്നത്തിന് എന്നേക്കുമായ ഒരു പരിഹാരം കാണാൻ കഴിയുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത്. കാരണം ഇല്ല എങ്കിൽ ഇന്ന് ഉള്ളതിനേക്കാൾ വലിയ ഭീഷണിയും അപകടവും ഭാവിയിൽ നമുക്ക് നേരിടേണ്ടി വരും. പ്രത്യേകിച്ച് ബംഗ്ലാദേശിനെ പോലെയുള്ള തുക്കടാ രാജ്യങ്ങൾ വരെ തല പൊക്കി വരുന്ന സമയത്ത് നമ്മുടെ മസിൽ പവർ കാണിച്ചു കൊടുക്കേണ്ട ഒരു സമയം ഇപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് കാണിക്കുന്നത് തന്നെയാണ് നല്ലത്. അതായത് ഇന്ത്യൻ സൈന്യത്തിന് അതിനെക്കുറിച്ച് അറിയാം, ഇന്ത്യൻ ഗവൺമെന്റിന് അറിയാം. നമ്മളൊക്കെ സാധാരണക്കാരായിട്ടുള്ള ഈ രാജ്യത്തെ പൗരന്മാരാണ്. നമുക്ക് ഈ കാണുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ പറയാൻ പറ്റുള്ളൂ. എന്നാൽ ഇന്ത്യക്ക് എന്തിനൊക്കെ കഴിയും, അല്ലെങ്കിൽ ഇന്ത്യ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നത് തീർച്ചയായിട്ടും സൈന്യത്തിനും നമ്മുടെ ഉയർന്ന ഗവൺമെന്റ് വൃത്തങ്ങൾക്കും മാത്രം അറിയാവുന്ന കാര്യമാണ്. അത് വേറെ വിഷയം. പക്ഷെ ഇന്ത്യക്ക് ഇപ്പോൾ pakistan ഉചിതമായൊരു മറുപടി കൊടുക്കണം. india pakistan ഒരു യുദ്ധം അത് സംഭവിക്കുന്നത് തടയാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത് ഇതൊരു അവസാനത്തെ യുദ്ധമായിരിക്കണം. ഈ യുദ്ധത്തോടു കൂടി india pakistan തർക്കങ്ങളും പ്രശ്നങ്ങളും എന്നേക്കുമായിട്ട് അവസാനിക്കണം. കൂട്ടത്തിൽ pakistan ചൈന അവിശുദ്ധ കൂട്ടുകെട്ടിന് എന്നേക്കുമായി അറുതി വരുത്തണം. നോക്കൂ, ഇവിടെ നമ്മൾ കാണേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ pakistan ഉം ചൈനയും തമ്മിലുള്ള അതിർത്തി എന്ന് പറയുന്നത് പാക് അധീന കാശ്മീരിലൂടെയാണ് സാധ്യമാവുന്നത്. പാക് അധീന കാശ്മീർ എന്ന് പറയുന്നത് pakistan ന്റെ നിയന്ത്രണത്തിലല്ലാതെ വരികയാണെങ്കിൽ, അഥവാ ഗിൽജിത് ബാൾട്ടിസ്ഥാൻ പൂർണ്ണമായും ഇന്ത്യയുടെ നിയന്ത്രണത്തിൽ വരികയാണെങ്കിൽ ഒരിക്കലും pakistan ഉം ചൈനയും തമ്മിൽ ഒരു അതിർത്തി ഉണ്ടാവുകയില്ല. അത് തന്നെ ആ കൂട്ടുകെട്ട് തകർക്കാനുള്ള ഏറ്റവും മികച്ചൊരു മാർഗമായിരിക്കും. വീണ്ടും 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 ആവർത്തിച്ചു പറയാണ്, നമ്മളൊന്നും ഇങ്ങനെ യുദ്ധം കൊതിക്കുന്നവരോ പാകിസ്ഥാനികളെ മുഴുവൻ കൊന്നൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരോ അല്ല. അവിടെയുള്ള വളരെ നല്ലവരായ സാധാരണക്കാരായ കുറെ മനുഷ്യരുണ്ടെന്നേ, അവരൊന്നും ഇന്ത്യ വിരുദ്ധരൊന്നും അല്ല. കുറെ തീവ്രവാദികൾ ഉണ്ടെന്നുള്ളത് ശരിയാണ്.
പക്ഷെ വലിയൊരു വിഭാഗം മനുഷ്യരുണ്ട്, പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള മനുഷ്യര്, ഇന്ത്യയുടെയും pakistan ന്റെയും ചരിത്രം അറിയാവുന്നവര്, ഈ സംസ്കാരത്തിലും ചരിത്രത്തിലും അഭിമാനം കൊള്ളുന്നവർ അവിടെയുമുണ്ട്. അവർക്കും സമാധാനത്തോടെ ജീവിക്കണം. അവരുടെ ഒന്നും ശബ്ദം പുറത്താരും കേൾക്കുന്നില്ല. കാരണം മിലിറ്ററിയും തീവ്രവാദികളുമാണ് അവിടെ ഭരിക്കുന്നതും നിയന്ത്രിക്കുന്നതും. അപ്പൊ അതുകൊണ്ട് ഇതിന് ശാശ്വത പരിഹാരമാണ് എന്നേക്കുമായിട്ട് ഉണ്ടാവേണ്ടത്. ഇന്നത്തെ ലോക സാഹചര്യം നോക്കുക. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കൊപ്പം തന്നെയായിരിക്കും. അദ്ദേഹം ഈ മറ്റേ ഡെമോക്രാറ്റുകൾ പറയുന്നത് പോലത്തെ അനാവശ്യ വാദങ്ങൾ ഉയർത്തിക്കൊണ്ട് വരികയില്ല. ഇന്ത്യയുടെ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കുന്ന, ഇന്ത്യയുടെ നിലനിൽപ്പിന് ആവശ്യമാവുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിരിക്കും. ഇന്ത്യയുടെ മേൽ അനാവശ്യ ഉപരോധങ്ങൾ ഒരിക്കലും ട്രംപ് ഭരണകൂടം ചുമത്തുകയില്ല എന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. ഇനി റഷ്യൻ പ്രസിഡന്റ് പുടിനും ഭരണകൂടവും ഇന്ത്യക്കൊപ്പം തന്നെയായിരിക്കും. പരമാവധി ക്ഷമിക്കുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് റഷ്യയ്ക്ക് അറിയാം. എത്രയോ തവണ നമ്മൾ ക്ഷമിച്ചു. പുൽവാമയിൽ നാൽപ്പതോളം നമ്മുടെ ജവാന്മാർ വീരമൃത്യു വരിച്ചിട്ടും നമ്മൾ ക്ഷമിച്ചില്ലേ? ബാലാക്കോട്ട് എന്ന് പറയുന്ന ഒരു ആക്രമണമല്ല, അന്നൊരു മുഴുവൻ യുദ്ധം ഉണ്ടാവേണ്ടതായിരുന്നു. എന്തോ ഇന്ത്യയുടെ ക്ഷമയുടെ നെല്ലിപ്പലക നമ്മൾ കണ്ടിട്ടും നമ്മൾ വീണ്ടും പോട്ടെ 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 എന്ന് പറഞ്ഞിരുന്നുകൊണ്ടേയിരുന്നു. പക്ഷെ pakistan നിർത്തിയോ? ഭീകരവാദികൾ നിർത്തിയോ? നമ്മൾ ഓരോ തവണ വേണ്ടെന്ന് വെക്കുമ്പോഴും നമ്മുടെ ക്ഷമയെയും നമ്മുടെ സഹിഷ്ണുതയെയും സഹനത്തെയും വീണ്ടും വീണ്ടും കുത്തി മുറിവേൽപ്പിച്ച് പരിക്കേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് ഇതെല്ലാം റഷ്യക്ക് നന്നായിട്ടറിയാം. ഇന്ത്യയുടെ മുമ്പിൽ മറ്റു മാർഗങ്ങളില്ലാതെ ഇന്ത്യ അന്തിമമായി ഒരു സൈനിക നീക്കമെന്നൊരു തീരുമാനമെടുത്താൽ റഷ്യ ഉറപ്പായും ഇന്ത്യക്കൊപ്പം തന്നെ അവസാനം വരെ നിൽക്കും. അതിനിപ്പോ ചൈനയല്ല, ഏത് കൊടികെട്ടിയ രാജ്യം പറഞ്ഞാലും റഷ്യ അതിൽ നിന്ന് പിന്തിരിയില്ല, അത് ഉറപ്പാണ്. ഇനി ഇസ്രായേലിന്റെ കാര്യം പറയുകയാണെങ്കിൽ നൂറ് ശതമാനം നമുക്ക് ഉറപ്പിക്കാം ഇസ്രായേൽ ഇന്ത്യക്കൊപ്പമേ നിൽക്കൂ എന്ന്. അതിനകത്ത് ഒരു തരി പോലും സംശയം വേണ്ട. യു എ ഇയുടെ കാര്യം പറയാം, നൂറ് ശതമാനം ഉറപ്പിക്കാം ഇസ്ലാമിക രാജ്യമാണ്. പക്ഷെ ജമ്മു കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് എന്ന് വിശ്വസിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് U A E. U A ഇക്ക് pakistan നോട് അടുപ്പമുണ്ട്, പക്ഷെ അന്തിമമായി അവർ ഇന്ത്യയുടെ കൂടെ തന്നെ നിൽക്കും. ന്യൂട്രൽ സ്റ്റാൻഡ് പരസ്യമായി എടുത്താലും ഇന്ത്യ അനാവശ്യമായി ഒരിക്കലും ഒരു യുദ്ധവും ഉണ്ടാക്കുന്ന രാജ്യമല്ല എന്ന് യു എ ഇക്ക് അറിയാം. സൗദി പരസ്യമായിട്ട് യുദ്ധം നിർത്താൻ ആവശ്യപ്പെട്ടേക്കാം, അല്ലെങ്കിൽ ന്യൂട്രൽ സ്റ്റാൻഡ് എടുത്തേക്കാം. പക്ഷേ എന്താണ് നടക്കുന്നത് എന്നത് സൗദി അറേബ്യക്ക് നന്നായിട്ടറിയാം. ഭീകരവാദത്തിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് സൗദി അറേബ്യക്ക് നന്നായിട്ടറിയാം. സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഉറപ്പായിട്ടും നിഷ്പക്ഷത പാലിച്ച് മിണ്ടാതെ ഒരു സൈഡിൽ നിന്ന് തരും. ഒരുപക്ഷെ ഒച്ച ഉണ്ടാക്കാൻ പോകുന്നത് തുർക്കിയും ചിലപ്പോൾ ചൈനയും ഒക്കെ ആയിരിക്കാം. ഇറാൻ അടക്കമുള്ള സകല രാജ്യങ്ങളും മിണ്ടാതെ തന്നെ നിൽക്കും. കാരണം ഭീകരവാദം ഉയർത്തുന്ന ഭീഷണിയെക്കുറിച്ച് ഇന്ന് ഈ രാജ്യങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇന്ത്യയുടെ മുമ്പിൽ മറ്റു മാർഗങ്ങളില്ല എന്നും അറിയാം. ഈ ഭീകരവാദം ആര് ആസൂത്രണം ചെയ്തു, ആര് നടപ്പിലാക്കി, ആരാണിതിന്റെ പുറകിലെന്ന് ലോക രാജ്യങ്ങൾക്കെല്ലാം തന്നെ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഇതിനോടകം ലഭിച്ചിട്ടുണ്ട്.
മറ്റുള്ള രാജ്യങ്ങൾക്ക് ഇന്ത്യയും ചിലപ്പോൾ തെളിവുകൾ നൽകിയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഇന്ത്യ ഗവൺമെന്റ് ഒരു യുദ്ധത്തിനാണ് തീരുമാനമെടുക്കുന്നതെങ്കിൽ ലോകം മുഴുവൻ മിണ്ടാതെ നിന്ന് തരും. കാരണം ന്യായം ഇന്ത്യയുടെ ഭാഗത്താണ്. ഇത്രയും കാലം നമ്മൾ സഹിച്ചു എന്നത് എല്ലാ രാജ്യങ്ങൾക്കും അറിയാവുന്നതാണ്. ഇന്ത്യ മനുഷ്യത്വരഹിതമായി ഇന്നേ വരെ pakistan നോട് പെരുമാറിയിട്ടില്ല. പക്ഷെ നമ്മളോട് അവർ ചെയ്യുന്നതെല്ലാം മനുഷ്യത്വരഹിതമായ ഹീനമായ പ്രവർത്തികളാണ്. നിഷ്കളങ്കരായ നമ്മുടെ ടൂറിസ്റ്റുകളെ, നിരായുധരായിട്ടുള്ള നമ്മുടെ മനുഷ്യരെയാണ് ഭീകരവാദികൾ വന്ന് വധിച്ചിട്ട് പോയത്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയുടെ ക്ഷമയുടെ എല്ലാ സീമകളും ലംഘിക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും ക്ഷമിച്ചിരിക്കാൻ ഇന്ത്യക്ക് കഴിയുകയില്ല എന്ന് തന്നെയാണ് ഇന്ത്യ ഗവൺമെന്റിന്റെ ഓരോ പ്രവർത്തികളും സൂചിപ്പിക്കുന്നത്. പക്ഷെ ഒന്ന് മാത്രം ആഗ്രഹിക്കുകയാണ്, നമ്മൾ pakistan ഉമായിട്ട് പല യുദ്ധങ്ങൾ ചെയ്തു, പലപ്പോഴും പിടിച്ചെടുത്ത സ്ഥലങ്ങൾ വിട്ടുകൊടുക്കും. നമ്മുടെ ജവാന്മാരുടെ കഠിനമായ പ്രയത്നത്തിനെ വാല്യൂ ചെയ്യാതെ നമ്മുടെ അധീനതയിലായതുപോലും അവർക്ക് തിരിച്ചു കൊടുക്കും. പിടിച്ചെടുത്ത പട്ടാളക്കാരെ വിട്ടുകൊടുക്കും. അനാവശ്യമായ അവരുടെ കരാറുകൾ, അമേരിക്കയുടെ മറ്റും ഇടപെടൽ കാരണം കരാറുകൾ ഉണ്ടാക്കും. അതുകൊണ്ട് ഇന്ത്യക്ക് ഒരു ബെനിഫിറ്റും ഉണ്ടായിട്ടുമില്ല. പക്ഷെ ഇത് അവസാന യുദ്ധമായിരിക്കണം. pakistan ഇന്ത്യയോട് യുദ്ധം ചെയ്യാൻ തീരുമാനിക്കുകയാണെങ്കിൽ, ഇന്ത്യയുടെ തിരിച്ചടിക്ക് ബദലായി യുദ്ധമാണ് pakistan തീരുമാനിക്കുന്നതെങ്കിൽ ഇത് അവസാന യുദ്ധമായിരിക്കണം. ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ ജനങ്ങൾക്ക് ഭാവിയിലെങ്കിലും മനസമാധാനത്തോടെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. സിന്ധിലെ മനുഷ്യർക്ക് അവരുടെ സ്വാതന്ത്ര്യം കിട്ടട്ടെ, ബലൂജിലെ മനുഷ്യർക്ക് അവരുടെ സ്വാതന്ത്ര്യം കിട്ടട്ടെ, ഖൈബർ പഖ്തൂൺഖ്വയിലെ പഷ്തൂൺസിന് അവരുടെ സ്വാതന്ത്ര്യം കിട്ടട്ടെ, പഞ്ചാബികൾ pakistan ആയി തുടരട്ടെ, പാക് അധീന കാശ്മീര് അവരുടെ യഥാർത്ഥ മാതൃരാജ്യത്തോടൊപ്പം ഭാരതത്തോടൊപ്പം കൂടിച്ചേരട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.